വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോർജ് ആശുപത്രിയുമായി സഹകരിച്ച് പ്രവർത്തനം തുടങ്ങുന്ന വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മൂന്നാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ഭാരവാഹികൾ വാഴക്കുളത്ത് ഒരുക്കിയിട്ടുള്ളത്.
ലോകഭൂപടത്തിൽ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളത്ത് കിഡ്നി രോഗികൾക്കായി സൗജന്യ ഡയാലിസിസ് ചെയ്ത് നൽകുന്ന വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാഴക്കുളത്ത് സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലിൻ്റെയും വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സഹകരണത്തോടു കൂടി നമ്മൾ സൗജന്യ ഡയാലിസിസ് സെൻറ്റർ നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം അതിൻ്റെ പ്രചരണാർത്ഥം നമ്മൾ പൈനാപ്പിൾ സിറ്റി വാക്കത്തോൺ എന്ന പേരിൽ നാളെ വൈകിട്ട് നാലരയ്ക്ക് വാഴക്കുളം കല്ലൂർക്കാട് ജംഗ്ഷനിൽ നിന്നും സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലിലേക്ക് ഒരു നാടിനായി നടക്കുന്നു എന്ന പേരിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാഴക്കുളം ഡയാലിസിസ് സെൻറ്റർ നമ്മൾ തീർത്തും സൗജന്യമായിട്ട് തന്നെയാണ് അതിൻ്റെ ഡയാലിസിസ് പൂർത്തിയാക്കി ആളുകൾക്ക് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ ദൈനംദിന നടത്തിപ്പിനൊക്കെ ആയിട്ട് നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ ഡയാലിസിസ് ചെയ്ത് നൽകുന്ന, അതിനുവേണ്ടി സഹകരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളുടെ ഒരു വലിയ കൂട്ടായ്മ രൂപീകരിച്ച് വാഴക്കുളം ഡയാലിസിസ് ക്ലബ്ബ് എന്ന പേരിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇനാഗുറേഷനും നാളെ തന്നെ നടത്തുന്നു. അതിൻ്റെ ഉദ്ദേശം ഒരു ഡയാലിസിസ് മുതൽ നമുക്ക് നൂറ് ഡയാലിസിസ് വരെ ഒരു വർഷത്തിൽ ഏറ്റെടുത്ത് ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നൂറ് ഡയാലിസിസ് ഏറ്റെടുത്ത് നടത്താൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഡയമണ്ട് മെമ്പർഷിപ്പും അൻപത് പേരെ ഏറ്റെടുത്ത് നടത്താൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഗോൾഡൻ മെമ്പർഷിപ്പും അങ്ങനെ നമ്മൾ ആയിരം രൂപ വർഷത്തിലൊരു ആളെ ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന സന്നദ്ധരായിട്ടുള്ള ആൾക്ക് ആയിരം രൂപ വാങ്ങിക്കൊണ്ട് അങ്ങനെ ക്ലബ്ബിൽ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ട് ഒരു വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഇത് നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മുടെ നാട്ടിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ വലിയ ഒരു സ്വീകാര്യത പദ്ധതിക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ച് പഞ്ചായത്തുകളിൽ മഞ്ഞള്ളൂർ, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, ആയവന അങ്ങനെ അഞ്ച് പഞ്ചായത്തുകളിൽ ഉള്ള ആളുകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളം സെന്റ് ജോർജ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. മഞ്ഞള്ളൂർ, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കിഡ്നി രോഗികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. വാഴക്കുളം സെന്റ് ജോർജ് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യൻ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും.
Idukki M P Dean Kuriakose, Muvattupuzha M L A Mathew Kuzhalnadan, justice Sophy Thomas, P C Jacob, Monsignor Pius Malekandathil, father George Pottackal, Manjalloor panchayat president Ancy Jose, Avoli panchayat president Shelmy Johns, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ഡോക്ടർ ടോം മണ്ണപ്പുറത്ത് ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥാപനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗങ്ങൾക്ക് സൗജന്യ ഡയാലിസിസ് ഒരുക്കുന്നതിനായി കേരളത്തിലാദ്യമായി രൂപീകരിച്ചിട്ടുള്ള വാഴക്കുളം ഡയാലിസിസ് ക്ലബിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയും നിർവഹിക്കും. കേരളത്തിന് മുഴുവൻ മാതൃകയാകുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രചരണാർത്ഥം ഉദ്ഘാടന ദിവസമായ ഒക്ടോബർ മൂന്നാം തീയതി വൈകിട്ട് വാഴക്കുളം കല്ലൂർക്കാട് ജംഗ്ഷനിൽ നിന്നും സെന്റ് ജോർജ് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിലേക്ക് പൈനാപ്പിൾ സിറ്റി വാക്കത്തോണും സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടിനൊപ്പം നടക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് വാഴക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള നൂറുകണക്കിന് ആളുകൾ വാക്കത്തോണിൽ പങ്കെടുക്കുമെന്ന് trustee chairman Siju Sebastian, father George Pottackal, secretary advocate Johnny Methippara തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.